എന്നാലും ഇത് എവിടെ പോയി? ഞാനിവിടെ വെച്ചാന്നല്ലോ. ചേട്ടാ, ചേട്ടാ,
കയ്യിലുള്ള പൈസ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഇരട്ടിപ്പിക്കാം?
ചേട്ടാ, ഞാൻ അലമാരി വെച്ചിരുന്ന മാല കണ്ടായിരുന്നോ?
ഇല്ല, എടുത്തില്ല. എന്തിനാ?
അതിപ്പോ കാണുന്നില്ല. അത് വല്ലതും എടുത്ത് വിറ്റ് നിങ്ങൾ വല്ല ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
എടി ദാണ്ടെ, എനിക്ക് നല്ലൊരു ജോലിയുണ്ട്. എനിക്ക് നിന്റെ സ്വർണ്ണമാല പണയം വെച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കേട്ടല്ലോ?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ അനിയനെ വിളി, അവനോട് ചോദിക്കാം.
എടി, അവൻ നമ്മുടെ കൂടെ വീട്ടിൽ നിൽക്കുന്നെന്ന് പറഞ്ഞ് എന്തിനടി അവന്റെ തലയ്ക്ക് കയറാൻ നിൽക്കുന്നത് നീ?
ഡാ സൂരജേ, സൂരജേ, ആ ഡാ, നീ എൻ്റെ മുറി കയറിയായിരുന്നോ?
ആ ടവലെടുക്കാൻ കയറിയായിരുന്നു.
അവിടുന്ന് മാല വല്ലതും എടുത്തായിരുന്നോ എൻ്റെ?
ആരുടെ ചേച്ചിയുടെയോ?
സ്വർണ്ണമാല അലമാരി വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കെന്തിനാ ചേച്ചി ചേച്ചിയുടെ മാല?
എടി, ഞാനും അവനും എന്തോ ഈ വീട്ടിലെ കള്ളന്മാരാന്നോ? നീ ഒരുമാതിരി പോലീസുകാർ ചോദ്യം ചെയ്യുന്നതിനോട് ഞങ്ങളെ രണ്ടിനെയും ക്വസ്റ്റ്യൻ ചെയ്യുന്ന എന്തുവാ?
ഞാൻ ആരെയും കള്ളനാക്കിയതല്ല, അറിയാതെ വല്ലതും എടുത്തെങ്കിൽ തിരിച്ചു കൊണ്ട് വെക്കാൻ പറഞ്ഞതേ ഉള്ളൂ.
ഞാനെന്തിനാ അറിയാതെ മാല എടുക്കുന്നേ?
അപ്പൊ എടുത്തിട്ടില്ല.
ഇല്ല
ഒരു കാര്യം ചെയ്, ഞാൻ അവളോട് ചോദിക്കട്ടെ.
ചേട്ടാ, എനിക്കൊരു ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് പറയാനുണ്ടായിരുന്നു.
കാര്യമൊക്കെ പിന്നെ പറഞ്ഞ് അടുക്കളയിലോട്ട് ചെന്നേ. ആ ജോലിക്കാരിയെ ഇവളിട്ട് പൊരിപ്പിക്കും, അങ്ങോട്ട് ചെല്ലുന്നേ.
ലക്ഷ്മി,
ആ ചേച്ചി,
നീ എൻ്റെ മുറിക്ക് തൂക്കാൻ വല്ലതും കയറിയായിരുന്നോ?
രാവിലെ തൂത്തായിരുന്നു.
ഞാനവിടെ കുളിക്കാൻ നേരത്ത് മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു മാല ഊരി വെച്ചായിരുന്നു, സ്വർണ്ണമാല. നീ എടുത്തായിരുന്നോ?
കണ്ടില്ലേ ചേച്ചി?
കണ്ടേയില്ല, ആരും കണ്ടിട്ടില്ല ഈ വീട്ടില്. പിന്നെ അങ്ങനെ പറന്നു പോയോ അത്?
എൻ്റെ പൊന്നു ചേച്ചി, അതൊരു അയ്യോ ഭാവ്യ. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്ന കൂട്ടത്തിലുള്ള അതൊക്കെ, അതിൻ്റെ ഒന്നും മെക്കെട്ട് ഇങ്ങനെ കേരള ചേച്ചി, ദൈവം പോലും പൊറുക്കത്തില്ല.
ആടാ, ഞാനാ എല്ലാവരുടെയും മെക്കിട്ട് കയറുന്നത്. ഞാനാണല്ലോ ഇവിടെ കുറ്റക്കാരി. അല്ലെങ്കിലും നമുക്കെന്തുവാ, ഈ വർഷം മൊത്തം എനിക്ക് നാശം മാത്രമേ ഉള്ളൂ. എന്തുവാന്ന് വെച്ചാ കാണിക്കും.
അതെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം കൊച്ചിന് ഇവിടെ ആരും ഒന്നും പറയത്തില്ല. എന്തോ ഉണ്ടെങ്കിലും എൻ്റെ ആളാന്ന് പറഞ്ഞാൽ മതി. എന്തിനുണ്ട് എന്നെ വിളിച്ചോ? എൻ്റെ ഫോൺ നമ്പർ വേണോ? വേണേ ഞാൻ മുറത്തിരിക്കുന്ന അരിക്കകത്ത് എൻ്റെ നമ്പർ എഴുതിക്കോ, ഞാൻ പറഞ്ഞുതരാം.
വേണ്ട,
വേണ്ട, അല്ലേ തന്നെ നമ്മളിവിടെ ഉള്ളവരല്ലേ, ഒന്ന് വിളിച്ചാൽ ഞാൻ ഇറങ്ങിയാ. ഇന്ന് എന്ത് വെച്ച് കഴിക്ക്?
ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
രാ,
ആ,
എന്തായാലും കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല
നീ എന്ത് പറയാനുണ്ടെന്ന് പറഞ്ഞേ?
ചേട്ടാ. അത് കുറച്ച് പൈസ ബാങ്കിലിടുന്ന പരിപാടിയാണ് ചേട്ടാ. 1 ലക്ഷം രൂപ ഇട്ടാൽ 2 ലക്ഷം രൂപ കിട്ടും. 2 ലക്ഷം രൂപ ഇട്ടാൽ 4 ലക്ഷം രൂപ കിട്ടും.
ആ ചുരുക്കം പറഞ്ഞ ഇരട്ടിപ്പീര്.
ഇരട്ടിപ്പീരാ.
കയ്യിൽ നിന്ന് പൈസ അങ്ങ് പോകാൻ.
അയ്യോ, പൈസയൊന്നും പോകത്തില്ല. എൻ്റെ ബിസിനസ്സുള്ള എന്തോരം കൂട്ടുകാരാ പൈസ ഇട്ടേക്കുന്നത്. സേഫാ ചേട്ടന്, സേഫായിട്ട് ഇടാം.
ഒന്നാമതേ ഈ വർഷം ഫുൾ എനിക്ക് കഷ്ടകാലം.
ഇതോടെ ഇട്ടിട്ട് വേണം ഉള്ള പൈസയും കൂടെ പോകാൻ.
ചേട്ടാ ഒരു ഉടായ്പില്ല ചേട്ടാ. ചേട്ടൻ വേണേ എൻ്റെ ഒരു കൂട്ടുകാരനെ ഞാൻ വിളിച്ചു തരാം, അവൻ അതിനകത്ത് ഫണ്ട് ഇട്ടിട്ടുണ്ട്, ചേട്ടൻ സംസാരിക്കും.
അങ്ങനെ അതൊരു കാര്യം ചെയ്യ്, ഞാൻ അവളോടും കൂടെ അഭിപ്രായം ഒന്ന് ചോദിക്കട്ടെ. നീ ഇട്ട് കഴിഞ്ഞതിന് ശേഷം അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ വിഷയം.
ആ ചോദിക്കും.
അഭിപ്രായം ചോദിച്ചേക്കാം. എടീ എടി, ഞാൻ നിന്നോടൊരു അഭിപ്രായം ചോദിക്കട്ടെ. എടി, വസ്തു വിറ്റ് 2 ലക്ഷം രൂപ നമ്മുടെ ഇരിപ്പില്ലേ? ആ പൈസ നമുക്കൊന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനോട് നിൻ്റെ അഭിപ്രായം എന്തോ? സൂരജ് പറഞ്ഞു സൂരജിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അറിയാവുന്നൊരു ബാങ്ക് ഉണ്ടെന്ന്. ആ ബാങ്കിൽ ഇടാം, ഇരട്ടി കിട്ടും. ഇപ്പം 2 ഇട്ടാൽ 4 കിട്ടും, 4 ഇട്ടാൽ 8 കിട്ടും.
8 ഇട്ടാ 16 കിട്ടും, കുറെ ഇടുമ്പോ മുട്ട കിട്ടും. നിങ്ങളുടെ അനിയൻ ഈ വക ഞാഞ്ഞൂല് പിടിച്ച ഐഡിയകൾ മാത്രമേ ഉള്ളല്ലോ. എന്റെ പൊന്നു മനുഷ്യ, ഇതൊക്കെ തട്ടിപ്പാ. അങ്ങനെ ആരും നമ്മുടെ അമ്മാവന്മാരാണ് അവിടെ ഇരിക്കുന്നത് ബാങ്കിനകത്ത് പൈസ എടുത്ത് നിങ്ങൾ കയ്യിലോട്ട് തരാന്. ഒന്നാമതേ ഈ വർഷം മൊത്തം കഷ്ടകാലമാ, അതിന്റെ കൂടെ നിങ്ങൾ ഇതൂടെ തുടങ്ങിയോ? വേണ്ട, ചെയ്യണ്ട.
കഷ്ടകാലോ കഷ്ടകാലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ അത് ചെയ്താലല്ലേ അത് കൊണ്ട് മാറത്തുള്ളൂ. കഷ്ടകാലം മാറാനാ പൈസ ഉണ്ടാക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, എനിക്കറിയാവുന്ന ബാങ്ക് ഉണ്ട്, അവരെ കണക്ട് ചെയ്യാം നമുക്ക്.
ഞാൻ അവിടെ ചെയ്യുന്നില്ല, ഞാൻ ഇവിടെ ചെയ്യുന്നുള്ളൂ.
നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്, എന്തേലും ചെയ്.
ഒരെണ്ണത്തിനും സപ്പോർട്ട് ചെയ്യാത്തൊരു പെണ്ണും പുള്ളിയാണല്ലോ.
എന്റെ വിധി. ചേട്ടാ, ചേട്ടാ,
ആ
ഒന്നിങ്ങോട്ട് വന്നേ.
എന്തുവാ എന്തോ?
നിങ്ങൾ ഇത് കണ്ടോ? ഇതൊരു ബാങ്കാ. എൻ്റെ അച്ഛനൊക്കെ വർഷങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാങ്കാ. ഒരു കാര്യം ചെയ്, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതോർത്ത് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട. അതിനേക്കാളും നല്ല സെക്യൂർ ആയിട്ടുള്ള ബാങ്കാ, നമുക്ക് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം. നിങ്ങൾ വിഷമിക്കണ്ട. 12% പലിശ കിട്ടും.
ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. ഇപ്പൊ നിനക്കോ നിന്റെ കൂട്ടുകാരനോ പോട്ടെ, നിനക്ക് ഒരു നഷ്ടം സംഭവിച്ചു. ആ നഷ്ടത്തെ നീ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ പോലീസ് സ്റ്റേഷൻ വല്ലതും കൊണ്ട് കേസ് കൊടുക്കും.
പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ നീ എന്തോ ചെയ്യും?
അങ്ങനാണെങ്കിൽ ഞാൻ ആ പൈസ വീണ്ടെടുക്കാൻ നോക്കും.
കണ്ടുപിടിച്ചിട്ടും കാരണം കിട്ടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും?
വീണ്ടെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനതങ്ങ് പോട്ടെന്ന് വെക്കും.
ആ, അങ്ങനെ പോട്ടെന്നങ്ങ് വെക്കണം, അത്രയേ ഉള്ളു കാര്യം.
മനസ്സിലായില്ല?
അതായത് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഇടാൻ വെച്ചിരുന്ന പൈസ പോയി. ആ,
എത്ര ലക്ഷം രൂപ? നല്ലതാ, നല്ലതാ. എന്റെ മനുഷ്യൻ, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, ഈ വർഷം തന്നെ നിങ്ങൾ 6-7 ലക്ഷം രൂപയാ കൊണ്ട് കളയുന്നത് വല്ലവന്റെ വാക്ക് കേട്ടിട്ട്. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത എന്താ? നിങ്ങളെന്തോ കൊച്ചു കൊച്ചോ? ഈ വർഷം എന്തോ ഇത്രയും കഷ്ടകാലം. പോട്ടെ, വിഷമിക്കണ്ട. 2 ലക്ഷം അല്ലേ പോയുള്ളൂ. ബാക്കി പൈസ കൊണ്ട് നമുക്ക് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം.
ബാക്കി പൈസ ഞാനിങ്ങനെ ഓരോ ഗെയിമിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് 2 ദിവസത്തിനുള്ളിൽ അറിയാം അതും പോയില്ലയോ എന്ന്. പോകത്തില്ല, അത് കിട്ടും, അത് കിട്ടും, അതെനിക്ക് ഉറപ്പാ കിട്ടുമെന്ന്.
ആ ചേട്ടാ, ആ ക്ലബിൽ ഒരു 500 രൂപ എടുത്തേക്കണേ, നമ്മളെ മത്സരം ജയിച്ച്.
ഡാ, നീ പറഞ്ഞതുപോലെ ചെയ്തേ. പൈസ കൊണ്ട് അവിടെ ഇവിടെ ഇട്ട് എന്റെ മനുഷ്യന്റെ പൈസ അങ്ങ് പോയി.
അയ്യോ ആണോ?
ആണ്.
ചേച്ചി, നിങ്ങൾക്കൊരു നല്ല കാലം വന്നിട്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു തന്നതാ. അത് എനിക്കൊരു 10 പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാ പറഞ്ഞത് ഞാൻ.
എന്റെ പൊന്നുമോൻ ഇനി ഞങ്ങളെ സഹായിക്കരുത്. ഒത്തിരി ഉപകാരം കൊണ്ട് വയ്യ. ഈ വർഷത്തിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ ഉപകാരമായി. 6 ലക്ഷം രൂപ ഇങ്ങനെ പോയത് അറിയാമോ? ദേണ്ടേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പം ഞങ്ങളൊരു ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാ. 12% പലിശയുണ്ട്. ഇനി എന്തെങ്കിലും കുരുട്ടുബുദ്ധി വല്ലോ ഇയാളുടെ ചെവിയിൽ ഓതി കൊടുക്കാനാണെങ്കിൽ മോനെ എന്റെ സ്വഭാവം അറിയും കേട്ടല്ലോ. നിങ്ങളോടും കൂടാ. ഓ, എന്റെ വിധി മടുത്തെനിക്ക്. മാറി.
ഇൻവെസ്റ്റ്മെന്റോ? ഒരു ഉപദേശം കൊടുത്തേക്കാം.
എടി, ഇതിനകത്ത് ഇന്ന ചെടി എന്ത് എടി?
ആ, നിങ്ങളുടെ അനിയനോട് ചോദിക്ക്, അവൻ ഇരട്ടിപ്പിക്കാൻ കൊടുത്തു കാണും.
എല്ലാത്തിനും അവനെ ഞാൻ കുറ്റം പറയാതെ കേട്ടോ.
ഇല്ല, നല്ലതല്ലേ ചെയ്ത് കൂട്ടുന്ന മൊത്തം.
ചേട്ടാ, ഇതാ ഞാൻ പറഞ്ഞ മറ്റേ കാറിന്റെ ആള്.
ആ ആ
വണ്ടി വേണമെന്ന് ആരാഗ്രഹം പറഞ്ഞു?
ചേട്ടൻ പറഞ്ഞില്ലായിരുന്നോ?
വണ്ടി വേണമെന്ന് നിങ്ങൾ പറഞ്ഞോ?
അവനെ ഞാൻ പറഞ്ഞില്ലേ വണ്ടി വേണമെന്ന്. പിന്നെ വണ്ടി വേണ്ടേ? ഉച്ചയ്ക്ക് ഈ നട്ടപ്പൊരിഞ്ഞ വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പിന്നെ കാറ് വേണ്ടേ എടി? വെയിലത്താന്നാ പോകുന്നത്.
ഇതിന്റെയൊക്കെ പൈസ ആര് കൊടുക്കും?
ഞാൻ കൊടുക്കും, പിന്നെ അല്ല ആര് കൊടുക്കാൻ?
ആ, കൊടുക്കും. ഞാനൊരു കാര്യം പറഞ്ഞ ഒന്നും തോന്നരുത്. ഈ വർഷം നമുക്ക് ഭയങ്കര മോശമാ, ഭയങ്കര കഷ്ടകാലമാ. നിങ്ങൾ ഇരട്ടിപ്പിക്കാനാണെന്ന് പറഞ്ഞ് പൈസ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ 12% പലിശയുള്ള ബാങ്ക് ഞാൻ കണ്ടുപിടിച്ച് കളഞ്ഞപ്പം നിങ്ങൾ 20% പലിശയുള്ള ബാങ്കിൽ കൊണ്ടിട്ടു. എന്നിട്ട് എന്തായി? രണ്ടിന്റെ അന്ന് ബാങ്ക് പൂട്ടി പാട്ടിന് പോയവര്. ഇതെല്ലാം ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം. ഇവൻ കൊണ്ടുവരുന്ന ഒരു കോളും ഇനി ഇവിടെ വേണ്ട.
എല്ലാത്തിനും അവനെ ഞാൻ കുറ്റം പറയാ കുറെ നാൾ കൊണ്ട് തുടങ്ങിയതാ നീ കേട്ടോ.
അയ്യോ, അവൻ ദേവേന്ദ്രനല്ലയോ? ദേവേന്ദ്രൻ, അവനെ ഞാൻ ആരാധിക്കാൻ ഞാനിരുന്ന്.
ആ പിന്നെ എടി, ഇതിപ്പോ പൈസ കയ്യിൽ നിന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോ വണ്ടിക്കാർ ലോൺ തരത്തില്ലേ, പിന്നെന്തോ കുഴപ്പം?
ഇപ്പൊ നമുക്ക് വണ്ടിയുടെ ആവശ്യമൊന്നും ഇല്ല ഏട്ടാ.
ഓ, വല്ലാത്ത കഷ്ടം, വണ്ടിയുടെ ആവശ്യമുണ്ട്.
എന്തൊരു കഷ്ടമാ എടാ. വണ്ടി നല്ല കണ്ടീഷനുള്ള വണ്ടിയാണോ?
കണ്ടീഷൻ എന്തോ ഉദ്ദേശിച്ചത്? വീലും ഡോറും ഒക്കെ ഉണ്ടാകുന്നോ? അതൊക്കെ ഉണ്ട്.
അതല്ല, 4 പേര് കണ്ടു കഴിഞ്ഞാൽ കൊതിക്കുന്ന വണ്ടിയാവണം. അങ്ങനത്തെ വണ്ടിയാണോ?
ആൾക്കാർക്ക് കൊതി തോന്നണമെങ്കിൽ നമുക്ക് നാല് സൈഡും കുറച്ച് വിപ്പിംഗ് ക്രീം വാരി തൂക്കാം. അതാകുമ്പോ ആൾക്കാർക്ക് നക്കാനും തോന്നും, കൊതിയും തോന്നും.
ഇതോടെ പറയുന്നേ, നീ ചോദിച്ചതിന് ഉത്തരം പറ.
നല്ല വണ്ടിയൊക്കെ ഒരു വണ്ടി വേണ്ട ഒരു വീടായാല്.
എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും പറയാനും വയ്യ. എന്തുവാന്ന് വെച്ചാ ചെയ്, എന്തുവാന്ന് വെച്ചാ
ഒന്നും അറിയാനൊന്നും ഇല്ല, ഞാനങ്ങ് മേടിച്ചോളാം. നീ കയറിയിരുന്ന് എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി.
എനിക്ക് വയ്യ.
പേപ്പർ നാളെ കൊണ്ട്.
ആ ചേട്ടാ ഓക്കെ, നാളെ നമുക്ക് പേപ്പർ കൊണ്ടുവരാം.
പിന്നെന്താ?
24 മണിക്കൂറും കുത്തിക്കൊണ്ടിരിക്കൂ. ലക്ഷ്മി, എത്ര ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? എല്ലാത്തിനും എന്റെ കൈ എത്തണമെന്ന് പറഞ്ഞ് ശരിയാവത്തില്ല കേട്ടോ. പൈസ തരുന്നത്, അല്ലാതെ പുളിങ്കുരുവൊന്നും അല്ല. ഒന്നാമതേ ഇവിടെ കഷ്ടകാലമാ. ഇവക്കൊക്കെ നിനക്ക് എന്തോ പണി?
ചേച്ചി ചേച്ചി തൊട്ടേനും പിടിച്ചതിനൊക്കെ എന്തിനാ ചേച്ചി ആ കൊച്ചിനെ ഇങ്ങനെ ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്തുവാ? അല്ലടാ, പറഞ്ഞാ അനുസരിക്കത്തില്ലെങ്കിൽ ഞാൻ മടി വെച്ച അമ്മാനെ വാടാ. കൂടുതൽ ഒലിപ്പീര് വേണ്ട കേട്ടോ.
നിങ്ങളൊന്ന് നിന്നേ, നിങ്ങൾ നിന്നേ.
എന്തുവാ?
ആ കാറിന്റെ കാര്യം എന്തുവായി?
കാറിന്റെ കാര്യം, കാറ് മേടിച്ചിട്ടുണ്ട്, കാറ് വരും.
കാറ് എപ്പോ വരും?
കാറ് വരുമെന്ന്. നിനക്കെന്തുവാ?
അല്ല, നിങ്ങൾ എന്തോ വട്ടം വട്ടം കറങ്ങുന്ന എന്തുവാ?
നിനക്കെന്തുവാ?
എടോ മനുഷ്യ, കാർ എന്തുവായി? നിങ്ങളുടെ നിർബന്ധത്തിലല്ലേ കാറിന്റെ കാര്യം ആള് വന്ന് സംസാരിച്ചത് നോക്കി. എന്നിട്ട് കാറിന്റെ എന്തുവാടാ കാറിന്റെ കാര്യം?
എന്റെ പൊന്നി ചേച്ചി, എനിക്കറിയത്തില്ല. എന്തെങ്കിലും ചേട്ടനോട് ചോദിക്കും, എനിക്കറിയത്തില്ല.
കാറിന്റെ കാര്യം എന്താ എന്ന് പറഞ്ഞേ?
ഞാനൊരു കാറ് മേടിച്ചിട്ടുണ്ട്, അതൊരു സെക്കൻഡ് ഹാൻഡ് കാറാ. ആ കാർ ഇങ്ങ് വരും.
സെക്കൻഡ് ഹാൻഡ് കാറോ?
ആ,
സെക്കൻഡ് ഹാൻഡ് കാറിനാണോ ഈ 10 ലക്ഷം രൂപ എണ്ണി കൊടുത്തത്?
എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി, ഞാൻ നിരപരാധി. ഞാൻ ചോദിക്കും ചേട്ടനോട്.
നീ അല്ലേടാ ഇതൊക്കെ ഒപ്പിച്ചത്? സെക്കൻഡ് ഹാൻഡ് കാറിന് 10 ലക്ഷം രൂപയോ?
അത്രയൊന്നും ഇല്ല, ബാക്കി പൈസ അതൊക്കെ ഉണ്ട്.
എന്തുവാടാ നടന്നേ?
എന്റെ പട്ടാഴി പൊന്നമ്മേ, എന്റെ പൊന്നി ചേച്ചി, ഞാൻ പുതിയ കാറിന് വേണ്ടി ഞാൻ സെറ്റപ്പ് ആക്കി കൊടുത്തത്. ചേട്ടാ ഏതാണ്ട് പന്ന കാറും മേടിച്ചിട്ട് ഏതാണ്ട് ചിട്ടിയിലങ്ങാണ്ട് കൊണ്ട് ചേർത്ത ബാക്കി പൈസ കൊണ്ട് എടുത്തോണ്ട് ചെന്ന്.
ബാക്കി പൈസ നിങ്ങൾ എന്തോ ഈ കാണിക്കുന്നേ? എന്നിട്ട് കാർ എന്തിയേ?
കാറ് വരുന്ന വഴിക്ക് രണ്ട് ടയർ ഊരിപ്പോയ എൻ്റെ വർക്ക്ഷോപ്പിൽ.
എന്തോ ഉണ്ട് അവിടെ നിൽക്കും, എന്തോ ഇവിടെ പ്രശ്നമുണ്ട്, എന്തോ ഉണ്ട്. ഞാനേ ഒരു ജ്യോത്സ്യരെ അത്യാവശ്യമായിട്ട് പോയി കാണണം.
ആ ജോത്സ്യനാണെങ്കിൽ എൻ്റെ കയ്യിലൊരു കിടിലൻ ജോത്സ്യനുണ്ട്, നോക്കട്ടെ.
വേണ്ട, എനിക്കറിയാവുന്ന ഒരു ദിവ്യനായ ജ്യോത്സ്യരുണ്ട്, അയാളെ പോയി കാണാം നമുക്ക്. എന്തോ പ്രശ്നമുണ്ട് ചേട്ടാ നിങ്ങൾക്ക്.
ഞാൻ എന്താ ചെയ്യാനാ?
തുടങ്ങുന്ന എന്റെ അബദ്ധം. പോയി റെഡിയാവ്, റെഡിയാവ്, റെഡിയാവ്.
എന്താ പ്രശ്നം?
ഒന്നും പറയണ്ട എൻ്റെ ജ്യോത്സ്യരെ, മൊത്തത്തിൽ കഷ്ടകാലമാ. പ്രത്യേകിച്ച് ദാണ്ട് ഇങ്ങേർക്ക്. ഇങ്ങേരെന്തോ ചെയ്തു കഴിഞ്ഞാലും നാശക്കോടാലിയാ, എന്തിലെങ്കിലും ചെന്നങ്ങ് പെടും.
ആൾരൂപത്തിലൊരു കഷ്ടകാലം കൂടെ കൂടിയിരിക്കുന്നു.
ചുമ്മാ ഇയാൾക്ക് വേറെ പണിയൊന്നും
ആൾരൂപത്തെ കഷ്ടകാലം.
എന്ത് ആരുമില്ല.
അയ്യോ പൈസയൊന്നും പോകത്തില്ല, എൻ്റെ ബിസിനസ്സുള്ള എന്തോരം കൂട്ടുകാരാ പൈസ ഇട്ടേക്കുന്നത്. സേഫാ ചേട്ടന്, സേഫായിട്ട് ഇടാം. ഇൻവെസ്റ്റ്മെന്റോ? ഒരു ഉപദേശം കൊടുത്തേക്കാം. ഇതാ ഞാൻ പറഞ്ഞ മറ്റേ കാറിന്റെ ആള്, ചേട്ടൻ പറഞ്ഞില്ലായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ആൾരൂപത്തിലൊരു വലിയ കഷ്ടകാലം കൂടുണ്ട്. ആ എന്തെങ്കിലും പ്രതിവിധി?
പ്രതിവിധിയുണ്ട്. ഓം ഭ്രമേ ബ്രഹ്മാരുണ്യം ബ്രഹ്മ ബ്രഹ്മസ്തേ ബ്രഹ്മകാരുണ്യേ ബ്രഹ്മത്തിരേ ബ്രഹ്മധാന്യേ ബ്രഹ്മസ്തേ. ഈ തീർത്ഥം അങ്ങോട്ട് കുടിക്കുക, കുടിച്ചോളൂ.
ഞാൻ എനിക്കല്ല, നിങ്ങൾക്കാ, നിങ്ങൾക്കാന്ന് കുടിക്കാന്.
കുടിക്കുന്നുണ്ട്.
തീർത്ഥം കുടിച്ചിട്ട് നേരെ ഭവനത്തിലേക്ക് പോവുക. നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന കഷ്ടകാലം ഒഴിഞ്ഞു പോയിരിക്കും.
ധൈര്യമായി പൊയ്ക്കൊള്ളുക. നിങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്ന കഷ്ടകാലം ഒഴിഞ്ഞു പോയിരിക്കും.
പോവെന്ന് ഉറപ്പാണോ?
ഇപ്പം അങ്ങോട്ട് ചെല്ലുമ്പോഴേ അറിയുള്ളൂ.
വീട് വിട്ട് പോയിരിക്കും, സുനിശ്ചിതം.
Thank you ജോത്സ്യരെ. വാ ഇങ്ങോട്ട്.
നീ എന്തുപടി അവനെ അങ്ങ് തുറിച്ചു നോക്കുന്നു ഇങ്ങനെ അങ്ങ്?
പിന്നെ ജ്യോത്സ്യം പറഞ്ഞത് കേട്ടില്ലയോ? നിങ്ങളുടെ കഷ്ടകാലം ഇവിടുന്ന് പോവെന്ന്. മിക്കവാറും ഇവനായിരിക്കും നിങ്ങളുടെ കഷ്ടകാലം ഓരോന്നേ കൊണ്ട് പെടുത്തുന്നതല്ലയോ ചെറുക്കന്.
അവിടെ ആവശ്യമില്ലാതെ സംസാരം സംസാരിക്കില്ല കേട്ടോ എൻ്റെ അനിയനെ കുറിച്ച്.
പിന്നെ ദിവ്യനായ ജ്യോത്സ്യനെ പറഞ്ഞതുപോലെ തന്നെ മിക്കവാറും ഇപ്പം ഇവരിവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടും.
വല്ലാത്ത ലോകം ഉടായ്പവൻ, എല്ലാവരും കള്ളന്മാരാ. ആവശ്യമില്ലാത്ത അങ്ങ് വിശ്വസിക്കല്ലേ എല്ലാത്തിനെയും.
നിങ്ങളുടെ അനിയനങ്ങ് സത്യസന്ധനാണല്ലോ.
സത്യമാണ്.
സത്യവാ.
ആ ഓരോന്ന് കഴിക്കുന്ന ദിവ്യ വാങ്ങാത്തൊലി.
എടാ, നിനക്കൊന്നും തോന്നില്ലേ?
കൊള്ളാം, നല്ല കൂട്ടാൻ ചേച്ചി, നല്ല കൈപ്പുണ്യം.
അല്ല, ഇപ്പം നീ ശ്വാസം മുട്ടി ഇറങ്ങി പോവാൻ തുടങ്ങിയതോ?
അത് തൊണ്ടയ്ക്ക് ചോറിരുന്ന് ആക്രാന്തയോ, രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല.
നീ കഴിക്കടാ, ഇനി ഇരിപ്പുണ്ട് ചോറെടുത്ത് കഴിച്ചോ. ചുമ്മാ.
എന്നാലും എന്തായിരിക്കും നിങ്ങളുടെ കഷ്ടകാലം? നിങ്ങളെന്തോ എന്നെ നോക്കുന്നേ? ആ, ഇനിയും ഞാനാ നിങ്ങളുടെ കഷ്ടകാലം. ഞാൻ ഉള്ളതുകൊണ്ട് നിങ്ങൾ ജീവിച്ചു പോകുന്നു. പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇതുവരെയത്
ലക്ഷ്മി, ലക്ഷ്മി, എന്തോ പറ്റി? എന്തോ പറ്റി ലക്ഷ്മി? കൊച്ചിന് എന്തോ പറ്റി ലക്ഷ്മി? എന്റെ മാല, എന്റെ മാല, ഇതെങ്ങനെ?
ചേട്ടാ, ഇന്നലെ നമ്മൾ ലോട്ടറി എടുത്തില്ലേ, അതിന് ഒന്നാം സമ്മാനം 50 ലക്ഷം രൂപ ചേട്ടനെ അടിച്ചത്. നമ്മുടെ കഷ്ടകാലം മൊത്തം മാറി ചേട്ടാ.
ആ, കഷ്ടകാലം, കഷ്ടകാലം,
തീർന്നു
കഷ്ടകാലം.
തീർന്നു.
അതിലൊന്നും ഇട്ട് ചുമ്മാ പൈസ കളയണ്ട.
പിന്നെ
ഗുമ്മിവട്ടം ഇല്ലേ, ആ ഗെയിം കളിക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടും. വലിയ വലിയ പോലീസുകാരും സിനിമാക്കാരും അത് കളിച്ച് കോടികളാണ് സമ്പാദിക്കുന്നേ. നമുക്ക് ജീവിക്കാതെ പോരായോ? അതെ.
മാറിക്കാൻ പോട്ടെ.
ഇൻവെസ്റ്റ്മെൻറ്റോ എന്നാന്ന് ഉപദേശിച്ചേക്കാം, അല്ലെങ്കിൽ വേണ്ട, കുളിച്ചിട്ടാവാം.
സാറേ, ചേച്ചി പറയുന്നിടത്തൊന്നും പൈസ ഇട്ട് വെറുതെ കളയണ്ട. 12% എന്താവാനാ? ഒരു 20% കിട്ടിയാലോ? ഞങ്ങളുടെ അടുത്തൊരു ബാങ്കുണ്ട്, അവിടെ ഇടാം. 20% പലിശ കിട്ടും. അതാകുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും ഭാവി സൂപ്പറാകത്തില്ലേ? അത് മതി. സാറേ, പുതിയ വണ്ടി എടുക്കാൻ പോവല്ലേ? ഞാൻ കേട്ടു. എന്തിനാ സാറേ വെറുതെ പൈസയൊക്കെ കളയുന്നേ? ഇനിയിപ്പോൾ സാറിന് അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താൽ മതി, ചെറിയ പണിയൊക്കെ ഉള്ളത്. അതാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പുതിയ വണ്ടി മേടിക്കാം. ബാക്കി പൈസയെ നമുക്കൊരു ചിട്ടിയിലിടാം. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു ചേച്ചി ചിട്ടി തുടങ്ങിയിട്ടുണ്ട്, പൊട്ടാറായി നിൽക്കുക. നമ്മൾ അതിലിട്ട് കഴിഞ്ഞാൽ അവർക്കും ഒരു സഹായമാവും, നമുക്കും ഫ്യൂച്ചറിൽ നല്ലതല്ലേ? കേട്ടോ.